ദേവൂട്ടി വാവ ഇവിടെ നോക്കി, ഇതൊരു കണ്ടൽ വനമാണ് കണ്ടോ. നിരവധി കണ്ടലുകൾ ഇവിടെ ഉണ്ട്. വള്ളിക്കണ്ടലുണ്ട്, നക്ഷത്രക്കണ്ടലുണ്ട്, അങ്ങനെ നിരവധി കണ്ടലുകളുടെ ഒരു കൂട്ടം തന്നെയുണ്ട്. എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. പ്രകൃതിയുടെ ഒരു വരദാനങ്ങളാണല്ലേ. നിരവധി സുനാമി തിരമാലകളെ പോലും തടഞ്ഞു നിർത്താൻ കഴിവുള്ള കണ്ടൽക്കാടുകൾ അല്ലെങ്കിൽ കണ്ടൽ വനങ്ങൾ ഇന്നിപ്പോൾ ധാരാളമായിട്ട് വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് നമ്മുടെ ജീവന് സ്വത്തുമൊക്കെ സംരക്ഷിക്കുന്ന ഒരു വൃക്ഷവും കൂടിയാണ്. ഇപ്പോൾ കായൽ പ്രദേശം അല്ലെങ്കിൽ പുഴയോരത്തൊക്കെ താമസിക്കുന്നവർക്ക് നിരവധി അനുഭവങ്ങളുണ്ട്. തിരമാലകൾ, അതുപോലെ തന്നെ സുനാമിയൊക്കെ വന്ന സമയത്ത് ഈ കണ്ടൽ വനങ്ങളത് ഒരുപാട് ഗുണം ചെയ്തു. അതുപോലെ തന്നെ നിരവധി പക്ഷികളുടെയും ജീവജാലങ്ങളുടെയൊക്കെ ഒരു ഇറ്റില്ലം എന്ന് തന്നെ അറിയപ്പെടുന്നു. കണ്ടോ എന്ത് ഭംഗിയെന്ന് നോക്കിയേ. അതാണ് വള്ളിക്കണ്ടൽ. ആ വള്ളി താഴേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ടോ, അത് നക്ഷത്രക്കണ്ടൽ, ഇത് വള്ളിക്കണ്ടൽ.
ഒരു പാഴ്മരം നിൽക്കുന്നുണ്ട്, ഉണങ്ങി നിൽക്കുകയാണ്. വലിയൊരു വനമാണിത്.